സഹധർമ്മിണിയുടെ രോഗവും വീട്ടിലേക്കൊരു വഴിയില്ലാത്തതും തിരുവൻവണ്ടൂർ സ്വദേശി തമ്പി എന്ന 62-കാരനെ തളർത്തുകയാണ്. തളർന്നു കിടക്കുന്ന ഭാര്യ മേരിയെ എടുത്തുകൊണ്ടാണ് ഏറെ കാൽനടയായി സഞ്ചരിച്ച് വാഹനമെത്തുന്ന വഴിയിലേക്കെത്തിക്കാൻ. വഴി എന്ന ആവശ്യത്തിനോട് മനുഷ്യാവകാശ കമ്മീഷനടക്കം അനുകൂല നിലപാടെടുത്തെങ്കിലും തമ്പിക്ക് വീട്ടിലേക്ക് വഴി എന്നതെന്നും സ്വപ്നമായി അവശേഷിക്കുന്നു. തമ്പി ജോൺ എന്ന 62-കാരൻ കഴിഞ്ഞ 8 വർഷമായി ഭാര്യ മേരിക്കുട്ടിയെയും എടുത്തുകൊണ്ടാണ് ആശുപത്രിയിലേക്ക് പോകാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പിന്നെയുള്ള കടമ്പ സമീപത്തെ ചെങ്ങന്നൂർ ഡിവിഷൻ പരിധിയിലുള്ള PIP canal മുറിച്ചു കടക്കുക എന്നതാണ്. അവിടെ നിന്നും പുറമ്പോക്ക് വഴിയിലൂടെ 90 മീറ്റർ ഭാര്യയും എടുത്തു നടന്നാണ് പ്രധാന റോഡിലെത്തുന്നത്. തുടർന്ന് തമ്പിയുടെ സ്വന്തം ഓട്ടോയിൽ വൈക്കത്തുള്ള ആശുപത്രിയിലേക്ക് പോകും. മഴക്കാലത്ത് കനാലിനോട് ചേർന്നുള്ള ഇടുങ്ങിയ വഴിയിൽ വെള്ളം നിറഞ്ഞാൽ പിന്നീടുള്ള യാത്ര കനാലിന് മുകളിലൂടെ തന്നെയാണ്. 8 വർഷം മുമ്പ് സ്ട്രോക്ക് വന്നാണ് മേരിക്കുട്ടി തളർന്നു വീണത്. സംസാരശേഷി നഷ്ടപ്പെട്ടു. വലത് കൈക്കും കാലിനുമുള്ള സ്വാധീനം നഷ്ടമായി. തിരുവൻവണ്ടൂർ കുറ്റൂർ പഞ്ചായത്തുകളുടെ അതിർത്തി വരുന്ന കുറ്റൂർ 14-ാം വാർഡ് പുലിക്കാട്ടിൽ വീട്ടിലാണ് പാസ്റ്ററായ തമ്പി ജോണും മേരിക്കുട്ടിയും കഴിയുന്നത്. 2 മക്കളുമുണ്ട്.
ആ വിഷയം എനിക്ക് 10 വർഷമായിട്ട് എന്റെ 8-9 വർഷമായിട്ട് എന്റെ ഭാര്യ തളർന്നു കിടക്കുന്നു. 10 വർഷമായിട്ട് വഴിയുടെ കാര്യമായിട്ട് പഞ്ചായത്തിൽ പോയിട്ട് അവർ ഫണ്ടില്ല എന്നും പറഞ്ഞ് അത് തട്ടി തട്ടി കളയാണ്. അപ്പോൾ എന്റെ ഭാര്യയെ ഞങ്ങൾ വളരെ വിഷമിച്ചാണ് ആശുപത്രി കൊണ്ടുവന്ന് ബുദ്ധിമുട്ടി പൊക്കി എടുത്തുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ ആരും സഹായത്തിന് പോലുമില്ല. എന്റെ മക്കളും ഞാനും മാത്രമേ ഉള്ളൂ. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുമുണ്ട്. 3 ലക്ഷം രൂപ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് കടമെടുത്തിട്ടുണ്ട്. അത് ജപ്തിയുടെ വക്കിൽ ഇപ്പം നിൽക്കുകയാണ്. അതുപോലെ അതും അത് ജപ്തി ചെയ്യുമെന്നും പറഞ്ഞാൽ ഇരിക്കുന്നത്, ജപ്തിയുടെ വക്കിലാണ് നിൽക്കുന്നത്. വഴിയുമില്ല. ആകെ ബുദ്ധിമുട്ടും പ്രയാസമൊന്നും കണ്ടു കഴിഞ്ഞാൽ ആശുപത്രി പോകുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കൊണ്ടുപോകാൻ പറ്റത്തില്ല. പൊക്കി എടുത്തുകൊണ്ടാണ് റോഡ് വരെ പോകുന്നത്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. അത് വീട്ടുകാർ പറയുന്നത് ഫണ്ടില്ല, PPക്കാരും പറയുന്നത് ഞങ്ങൾക്ക് ഫണ്ടില്ല എന്നാ പറയുന്നത്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഈ ഫണ്ട് PPയിലും കൊടുത്തു, RDI കൊടുത്തു, PIP കൊടുത്തു, പഞ്ചായത്തിൽ കൊടുത്തു, വഴി തരണമെന്ന് പറഞ്ഞ് അവരാരും അടുക്കുന്നില്ല, ആരും എടുക്കുന്നില്ല. വഴി തരാൻ നമ്മുടെ താലൂക്കിലൊക്കെ പരാതി കൊടുത്തു, താലൂക്കിൽ പോയിട്ടും താലൂക്കിൽ കൊടുത്തു പരാതി, പിന്നെ RDO കൊടുത്തിട്ടുണ്ട്, RDOയിലും കൊടുത്തു, താലൂക്കിലും കൊടുത്തു. ഇനി കയറാത്ത മുട്ടാത്ത വാതിലുകളില്ല. ആരും ആരും ഈ 10 വർഷത്തിനുള്ളിൽ ഒരു മറുപടിയും തരുന്നില്ല.
മേരിക്കുട്ടി തളർന്നു വീണത് മുതൽ ഒരു വഴിക്കായി തമ്പി സർക്കാർ ഓഫീസുകൾ കയറാൻ തുടങ്ങിയതാണ്. നടപടിയായിട്ടില്ല. ഒടുവിൽ 2019 മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചു. 2021 കമ്മീഷന്റെ അവസാന ഉത്തരവെത്തി. PIPയിൽ നിന്നും അനുമതി ലഭ്യമാകുന്ന പ്രകാരം പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ള വഴി സഞ്ചാരയോഗ്യമാക്കി റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണം. പരാതിക്കാരന്റെ വീട് വരെ റോഡ് എത്തുന്നതാണെന്നും അന്നത്തെ പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചതായും ഉത്തരവിൽ പറയുന്നു.
അപ്രകാരം റോഡെത്തുമ്പോൾ പരാതിക്കാരന്റെ അടക്കം 10-ൽ പരം വീടുകൾക്ക് കൂടി ഗുണം ലഭിക്കുമെന്നും ഉത്തരവിലുണ്ട്. ഇതിന്മേലാണ് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം VK Beenakumari case തീർപ്പാക്കിയത്. എന്നാൽ ഉത്തരവിട്ട് 3.5 വർഷം കഴിഞ്ഞിട്ടും വഴി നിർമ്മിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. 2 മാസം മുമ്പ് പഞ്ചായത്തിൽ വീണ്ടും പരാതി കൊടുത്തിട്ട് മറുപടി പോലും നൽകുന്നില്ലെന്ന് തമ്പി ജോൺ പറഞ്ഞു. സംഭവത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ ബന്ധപ്പെട്ടെങ്കിലും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. News bureau, Chengannur.